ആളുകൾ പട്ടിണി കിടക്കുന്നു, ആശാവർക്കർമാർ തെരുവിലാണ്. കഴിഞ്ഞ ഇത്രയും നാളുകളായി മഴയത്തും വെയിലത്തും, ഇനി അങ്ങോട്ട് കാലവർഷമാണ്. ഈ പെരുമഴയത്തിരിക്കുമ്പോൾ അവരെ കണ്ടില്ലെന്നടിച്ചുകൊണ്ട് എന്ത് ആഘോഷമാണ് നടത്താൻ പോകുന്നത്? സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമാണെന്ന് പറയുമ്പോഴും 200 കോടിയിലേറെ രൂപ മുടക്കി ആഘോഷം നടത്തുകയാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അദാനി ഗവൺമെൻറ്റിൻ്റെ ഒരു പാർട്ട്ണറാണെന്ന് പറയുന്നിടത്ത് നമുക്ക് ഈ ഗവൺമെൻറ്റിന് തൊഴിലാളികൾക്കൊന്നും പ്രതീക്ഷിക്കാനില്ല എന്നുള്ളതാണ്. അപ്പോൾ പണിയെടുത്തവർക്ക് കൂലിയില്ല, പക്ഷെ കൂലി കൊടുക്കണോ വേണ്ടയോ എന്ന് പഠിക്കാനുള്ള സമിതിക്ക് പണം മുടക്കും. വളരെ വിചിത്രമാണത്.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം ഇന്ന് 100-ാം ദിവസം പിന്നിടുകയാണ്. ഈ തെരുവിൽ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് 100 ദിവസം പിന്നിടുന്നു. വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടാൻ സർക്കാരിനോട് കേണപേക്ഷിച്ചുകൊണ്ട് ഇവർ സമരം നടത്താൻ തുടങ്ങിയിട്ട് ഇത്രയധികം ദിവസമായി. ഇക്കഴിഞ്ഞ ഒരു 3-4 ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ഒരു സമരത്തെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ഒരു സമിതിയെ സർക്കാർ നിയോഗിക്കുന്നത്. ഇതിനു മുൻപ് മന്ത്രി വീണ ജോർജുമായുള്ള ചർച്ചയിൽ ഇത്തരത്തിൽ ഈ ഒരു സമിതിയെ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉത്തരവ് ഇറങ്ങിയത് ഇക്കഴിഞ്ഞ ദിവസമാണ്. എന്തായാലും സർക്കാരിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ 4-ാം വാർഷികം ആഘോഷിക്കുകയാണ്. പ്രതിപക്ഷം ഉൾപ്പെടെ കരിദിനമായാണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ നോക്കിക്കാണുന്നത്. അത്തരത്തിൽ ആചരിക്കാനാണ് പ്രതിപക്ഷവും ആലോചിക്കുന്നത്. എന്തായാലും ഇവരുടെ സമരം 100-ാം ദിവസം പിന്നിടുകയാണ്. അതേസമയം ഇവരുടെ സമരയാത്ര കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നു. അവർ എന്തായാലും 100-ാം ദിവസം പിന്നിടുന്ന വേളയിൽ അവർ പന്തം കൊളുത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സമരവേദിയിൽ സമര നേതാവായ എസ് മിനി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നു. ഇന്ന് 100-ാം ദിവസം പിന്നിടുകയാണ്. അതുകൂടാതെ സർക്കാരിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ 4-ാം വാർഷിക ആഘോഷമാണ് നടക്കുന്നത്. പ്രതിപക്ഷം ഉൾപ്പെടെ ഇന്ന് കരിദിനമായി ആഘോഷിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
സർക്കാരിൻ്റെ 4ാം വാർഷിക ആഘോഷമെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു പ്രതിഷേധ ദിനമായിട്ടൊന്ന് മാറുകയാണ്. ആശാവർക്കർമാർ മാത്രമല്ല, കേരളത്തിൻ്റെ പൊതുസ്ഥിതി ആലോചിച്ചറിയാം, എല്ലാ ആളുകളും അങ്ങേയറ്റം അസംതൃപ്തരായിട്ടിരിക്കുന്നൊരു സാമൂഹ്യ അവസ്ഥയാണുള്ളത്. ഞങ്ങളിവിടെ സമരം തുടങ്ങിയിട്ട് 100 ദിവസം പിന്നിടുകയാണ്. ഫെബ്രുവരി 10-ന് ആരംഭിച്ച സമരം തുടക്കം മുതൽ ഞങ്ങളോട് സമരം അവസാനിപ്പിച്ച് പോകണമെന്ന് പറഞ്ഞു. നിരവധി ചർച്ചകൾ നടന്നു. ആ ചർച്ചകളിലെല്ലാം ഗവൺമെൻറ് നൽകിയ ഉറപ്പെന്ന് പറയുന്നത് ഇനി മുതൽ നിങ്ങളുടെ വേതനം മുടങ്ങില്ല എന്നായിരുന്നു. പക്ഷേ 2.5 മാസമായി വേതനം മുടങ്ങിയിട്ട് പണി ചെയ്തിട്ട് കൂലി കൊടുക്കാതിരുന്നുകൊണ്ട് ഈ വാർഷികാഘോഷത്തിൻ്റെ എന്തിനാണ് ആഘോഷിക്കുന്നത്? ആർക്കാണ് ഇത്ര ആഘോഷം? മനസ്സിലാവുന്നില്ല.
ആളുകൾ പട്ടിണി കിടക്കുന്നു, ആശാവർക്കർമാർ തെരുവിലാണ്. കഴിഞ്ഞ ഇത്രയും നാളുകളായി മഴയത്തും വെയിലത്തും, ഇനി അങ്ങോട്ട് കാലവർഷമാണ്. ഈ പെരുമഴയത്തിരിക്കുമ്പോൾ അവരെ കണ്ടില്ലെന്നടിച്ചുകൊണ്ട് എന്ത് ആഘോഷമാണ് നടത്താൻ പോകുന്നത്? ഇവിടെ പണിയുന്ന ഹൈവേകൾ പൊളിഞ്ഞു വീഴുകയാണ് കൺമുന്നിൽ. അപ്പോൾ വലിയ ഒരു പ്രതിസന്ധിയാണ് നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ അർത്ഥത്തിലും ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമാണെന്ന് പറയുമ്പോഴും 200 കോടിയിലേറെ രൂപ മുടക്കി ആഘോഷം നടത്തുകയാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. നികുതി കൊടുക്കുന്ന ജനങ്ങൾക്ക് തിരിച്ച് സേവനം നൽകാൻ ബാധ്യതപ്പെട്ട ഗവൺമെൻറ് നൽകാതിരിക്കുകയും കൂലി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ശക്തമായ സമരം ഞങ്ങൾ തുടരും. കാസർഗോഡ് നിന്നുള്ള യാത്ര പാലക്കാട് എത്തിച്ചേർന്നിരിക്കുന്നു. ആയിരങ്ങൾ കാത്തുനിന്ന് സ്വീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൻ്റെ ചരിത്രം വഴിമാറുകയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ജൂൺ 17-ാം തീയതി തിരുവനന്തപുരത്ത് എത്തിച്ചേരുമ്പോൾ അതൊരു മഹാറാലിയായി കേരളത്തിൻ്റെ പൊതുസമൂഹം മുഴുവൻ ഈ തലസ്ഥാനത്തേക്ക് ഒഴുകി വരുന്നൊരു പരിപാടിയായിട്ടത് മാറും.
ഈ ഒരു സമരത്തോട് സർക്കാരിന്റെ നിലപാടിനെ എങ്ങനെ നോക്കിക്കാണുന്നു? ഈ അടുത്ത ദിവസമാണ് ഈ ഒരു സമരത്തെക്കുറിച്ച് പഠിക്കാൻ സമിതി ഉൾപ്പെടെ നിയോഗിച്ചത്.
അദാനി ഗവൺമെൻറ്റിൻ്റെ ഒരു പാർട്ട്ണറാണെന്ന് പറയുന്നിടത്ത് നമുക്ക് ഈ ഗവൺമെൻറ്റിന് തൊഴിലാളികൾക്കൊന്നും പ്രതീക്ഷിക്കാനില്ല എന്നുള്ളതാണ്. പക്ഷേ തൊഴിലെടുക്കുന്ന ആളുകൾ സംഘടിച്ചുകൊണ്ട് അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ ഒന്നിച്ചു ചേരണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ അങ്ങേയറ്റം ധാർഷ്ട്യം നിറഞ്ഞൊരു നിലപാടാണ്. ഞങ്ങൾ തരില്ല, ഞങ്ങൾ ധൂർത്തടിക്കും, ഞങ്ങൾ ജനങ്ങളുടെ നികുതി പണമെടുത്ത് ഞങ്ങൾ ധൂർത്തടിക്കും, നിങ്ങൾക്ക് തരില്ല, നിങ്ങൾക്ക് കൂലി തരില്ല എന്നൊരു പ്രഖ്യാപനം തന്നെയാണ് നടത്തുന്നത്. അംഗീകരിക്കാൻ പറ്റില്ല. ഈ സമിതി എന്ന് പറഞ്ഞാൽ അതൊരു തട്ടിപ്പാണ്. എന്തിനാണ് തൊഴിലാളിക്ക് കൂലി കൊടുക്കാൻ എന്ത് സമിതിയാണ് പറയേണ്ടുന്നത്? ഇവിടെ മന്ത്രിക്ക് ശമ്പളം കൊടുക്കുന്നത് സമിതി പഠിച്ചിട്ടാണോ? MLAക്ക് ശമ്പളം കൊടുക്കുന്നത് എല്ലാ മാസവും ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസം അവർ ശമ്പളം വാങ്ങുന്നുണ്ടല്ലോ. പൊതുപ്രവർത്തകരായി വന്ന ആളുകളല്ലേ അവർ? ഈ പദങ്ങളിലെത്തുമ്പോൾ അവർക്ക് എന്തിനാണ് ഇത്രയും വലിയ ശമ്പളം? അത് സമിതി പഠിച്ചിട്ടാണോ? അപ്പോൾ ഇതൊന്നും സമിതി പഠിച്ചിട്ടല്ല. അദാനിക്ക് കൊടുക്കാൻ ഒരു സമിതിയും പഠിച്ചിട്ടല്ല. അതുകൊണ്ട് ഇതൊക്കെ കണ്ണിൽ പൊടിയിടുന്ന നടപടികൾ മാത്രമേ ഉള്ളൂ. പണിയെടുത്താൽ കൂലി തരണം, അതിനൊരു പഠനത്തിൻ്റെ ആവശ്യമില്ല. അത് തന്നിട്ട് മറ്റെന്തെങ്കിലും വിഷയങ്ങൾ പഠിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കാം. ഇനി ആ സമിതിക്കും കൊടുക്കണമല്ലോ സിറ്റിംഗ് ഫീസും സമിതിക്ക് വേറെ ഫീസ്. ഇപ്പം എത്ര കോടി രൂപ അതിനുവേണ്ടി ചെലവഴിക്കും? അപ്പോൾ പണിയെടുത്തവർക്ക് കൂലിയില്ല, പക്ഷെ കൂലി കൊടുക്കണോ വേണ്ടയോ എന്ന് പഠിക്കാനുള്ള സമിതിക്ക് പണം മുടക്കും. വളരെ വിചിത്രമാണത്.
എന്തായാലും പിണറായി സർക്കാരിന്റെ 4ാം വാർഷികം കോടികൾ പൊടിച്ചുകൊണ്ട് ആഘോഷിക്കുന്ന ഈ ഒരു വേളയിലാണ് ഇവർ ഈ തെരുവിൽ സമരം കടുപ്പിച്ചുകൊണ്ട് 100-ാം ദിവസവും പിന്നിടുന്നത്. ഈ ഒരു സമരത്തെക്കുറിച്ച് പഠിക്കുവാൻ ഒരു സമിതിയെ സർക്കാർ രൂപീകരിച്ചുവെങ്കിലും അത് എത്രമാത്രം ഇവരുടെ കാര്യത്തിൽ ഫലപ്രദമാകും എന്നത് നോക്കിക്കാണേണ്ട കാര്യം തന്നെയാണ്. പാവങ്ങളുടെ പ്രശ്നം പരിഹരിക്കാതെ ധൂർത്തടിക്കാൻ നമ്മുടെ ഈ സർക്കാരിന് പണമുണ്ട് എന്ന് തന്നെയാണ് പൊതുജനങ്ങളും ആശമാരും ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.